നമുക്ക് പ്രായമാകുമ്പം പെട്ടെന്ന് അത് എടുത്തു കാണുന്നത് നമ്മുടെ കണ്ണിന് ചുറ്റുമായിരിക്കും. കൺപോളകൾ തൂങ്ങുക, അതിൻ്റെ സൈഡിലൊക്കെ ഈ തൊലി ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. ഇതിനെന്താണ് ഒരു സൊല്യൂഷൻ?
നമുക്ക് ഏജിങ് പ്രോസസ്സ് എന്ന് പറയുന്നത്, അതായത് പ്രായം കൂടുന്തോറും നമ്മുടെ മുഖത്ത് ഉള്ള ചേഞ്ചസിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള ചേഞ്ചസ് ആണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കണ്ണിന് സൈഡിൽ കാണുന്ന ക്രോസ് ഫീറ്റ് എന്ന് പറയും, ചുളിവുകൾ വരുന്നത്, ഐബ്രോസ് ഐബ്രോസ് ഡ്രൂപ്പ് ചെയ്ത് നിൽക്കുക, മുകളിലത്തെയും താഴത്തെയും കണ്ണിലെ പോളകൾ തൂങ്ങിപ്പോവുക, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് കണ്ണിൻ്റെ താഴെ ഇങ്ങനെ കുഴി പോലെ വരിക, ടിയർ ട്രഫ് എന്ന് പറയും, ടിയർ ട്രഫ് ഡിഫോമിറ്റി എന്ന് പറയും. ഇതൊക്കെയാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. അപ്പോൾ ഇതിനൊക്കെയുള്ള സൊല്യൂഷൻസ് നമ്മൾ സർജിക്കൽ സൊല്യൂഷൻസ് ഉണ്ട്, നോൺ സർജിക്കൽ സൊല്യൂഷൻസ് ഉണ്ട്. പിന്നെ സർജിക്കൽ സൊല്യൂഷൻസ് എന്ന് പറയുന്നത് മുകളിലത്തെയും താഴത്തെയും കൺപോളകൾ തൂങ്ങിയിരിക്കുന്നതിന് നമുക്ക് ബ്ലിഫറോപ്ലാസ്റ്റി എന്നുള്ള സർജറി ഉണ്ട്. ലൂസ് ആയിട്ടുള്ള സ്കിന്ന് നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഡേ കെയർ സർജറീസ് ആണ്. അപ്പോൾ ഇതിൻ്റെ സ്കാറ് കാണാൻ പറ്റുന്ന രീതിയിലായിരിക്കില്ല. ഇപ്പോൾ കണ്ണിൻ്റെ ഉൾഭാഗത്തായിട്ടാണ് ഇങ്ങനെ വരിക കൺപോളയുടെ. അപ്പോൾ അത് അത്ര നല്ല രീതിയിൽ കാണത്തില്ല. അതുപോലത്തെ ലോവർ ഐലിഡിലും ഇപ്പോൾ ഫാറ്റ് പാഡ്സ് ബൾജ് ചെയ്ത് വരാം, അതും നമുക്ക് സർജിക്കലി നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതെല്ലാം യൂത്ത്ഫുൾ ഐസ് തിരിച്ചു കൊണ്ടുവരുന്ന സർജിക്കൽ പ്രൊസീജിയേഴ്സാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ കൺപോളകൾ തൂങ്ങുന്നതിന് കൂടെ തന്നെ ഐബ്രോസും ചിലപ്പം തൂങ്ങി വരും. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ബ്രോ ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. ബ്രോ ലിഫ്റ്റ് ചെയ്യാം, അതിൻ്റെ കൂടെ ബ്ലിഫറോപ്ലാസ്റ്റി ചെയ്യാം, upper and lower eyelid blepharoplasty ചെയ്യാം. ഇതൊക്കെയാണ് സർജിക്കലി നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന പെരി ഓർബൈറ്റൽ സർജറീസ്, കണ്ണിന് ചുറ്റും ചെയ്യാവുന്ന സർജറീസ്.